ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൽബറിയാണ്, ബ്രസീലിയൻ മൽബറി. ഇപ്പം നമ്മൾ ഇത് ഞാൻ കൊണ്ടുവന്ന് വെച്ച് കുറേ നാളിങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇതുണ്ട്, ഇപ്പം ഈ വന്നേക്കണതൊക്കെ നമ്മൾ വെട്ടിക്കൊടുത്തതിന് ശേഷം വന്നേക്കണതാണ്. വെട്ടിക്കൊടുക്കാൻ നേരത്ത് ഇതുപോലെ ഇങ്ങനെ കായകളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ നല്ല നീട്ടമുള്ള കായകളാണ്, നല്ല നല്ല നീട്ടം ഉണ്ടാവും. ഇത് കാണിച്ചു തരാം. ഇതൊക്കെ ചെറുത്, ഇത് നീട്ടം വെച്ചിട്ടില്ല. ഇത് ഇവിടെ ഇതാണ് നല്ല നീട്ടം വെച്ചിട്ടുണ്ട്. കൈയുടെയൊക്കെ ഇവിടെ നോക്കാൻ നേരത്തെ അറിയാൻ പറ്റും, നമ്മുടെ കൈപ്പത്തിയുടെ പകുതി വരെയൊക്കെ ഉണ്ട്. അത്ര വലിയ ടേസ്റ്റ് ഒന്നും അല്ലെന്നാണ് പറയണത്. ഞാൻ കഴിച്ചിട്ടില്ല, എന്നാലും ഇതെനിക്ക് മിക്കവാറും കഴിക്കാനുള്ള അവസരം ഉണ്ടാവും. ഏകദേശം പഴുത്ത് 2 ദിവസത്തിനുള്ളിൽ പഴുക്കും. അപ്പോൾ അത് തിന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. എന്നാലും കണ്ടു നിൽക്കാനായിട്ടൊരു ഭംഗി, നല്ലൊരു ഭംഗി ഈ സമയത്ത്. അതായത് മഴയൊക്കെ മാറി മിക്കവാറും ഒന്നും ഫ്രൂട്ട്സ് ഒന്നും ആയിട്ടില്ല. ഇത് ലോങ്ങനാണ്. അപ്പോൾ അത് സീഡ് മുളപ്പിച്ചതാണ്. ഇപ്പോൾ ഒരു 5 കൊല്ലമായിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊന്നും പെട്ടെന്നൊന്നും വളരെയൊന്നുമില്ല. ഇപ്പോൾ എന്താണ്ടും ഒരു കെമിക്കൽ ഒഴിച്ച് കഴിഞ്ഞാൽ മേലെ ഉണ്ടാവുമെന്നാണ് പറയണത്. അപ്പോൾ എന്തായാലും നമ്മ അത് ട്രൈ ചെയ്യണുണ്ട്. അപ്പോൾ ഇത് തിന്നണ വീഡിയോ.